ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ ബീഫ് വാങ്ങിയതാണ്. ഇതാ എന്നിട്ട് ആങ്ങളെ നുറുക്കി തരും കേട്ടോ. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യത്തെ കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വലിയ പെരുന്നാൾക്ക് വാങ്ങിയ ഇറച്ചി കേട്ടോ, ഒന്ന് ചോറക്കാൻ. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? അന്ന് ഈ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇടുന്നത് കേട്ടോ. ഇതെന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, ആരും മറക്കരുത്. വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതാ അതിന് ശേഷം ഇതാ അനിയത്തിയും കുട്ടികളും ഇവിടെ വിരുന്നേരിയാണ്. ഇതാ വിരുന്ന് അവളെ തിരൂർക്കാണ് കല്യാണം കഴിച്ചിരിക്കണത്. അപ്പോൾ അവള് ആ ഉച്ചക്കടന്ന് പെരുന്നാൾ കൊണ്ടിട്ട് പോന്നിക്കണത്. അനിയത്തിലെ മൂത്ത മോന് രണ്ടാമത്തെ മോനാണ്. ഇതാ ഓന് കോല ഐസ്ക്രീം പറഞ്ഞിരിക്കണ്, അതാ കയ്യിൽ നിന്ന് വീണ്. ഇതാ എന്നിട്ട് അതിന് ഇതാ ഓന് ഒന്ന് ചെറിയ മോനിക്ക് കൊടുത്ത് അവൻ കഴിക്കണ്. ഓന് മുറ്റത്ത് നിന്ന് തന്നെ എന്താ കയറാൻ പറഞ്ഞിട്ട് കയറണില്ല ഓന്. ഇതാ ഐസ്ക്രീം ഇങ്ങനെ ഈമ്പി തിന്നണ ഐസ്ക്രീം അല്ല ഐസ്. അതിന് ശേഷം ഇതാ ഓനിക്ക് ഷൂ വാങ്ങിയത് ഓൾക്ക് കാട്ടി കൊടുക്കണേ. അതിന് ശേഷം ഇതാ ഇന്നലെ ഏഴാം പെരുന്നാളല്ലായിരുന്നു ഇന്നലെ. അപ്പോൾ നെയ്ച്ചോറും ബീഫും ഉണ്ടാക്കാൻ കരുതി. അത് നെയ്ച്ചോറുണ്ടാക്കുന്ന വീഡിയോസ് എടുത്തിട്ടില്ല. എന്നിട്ട് കഴിക്കാൻ നിൽക്കണ്. നല്ല അടിപൊളി സൂപ്പറായിക്കണ് കേട്ടോ നെയ്ച്ചോറ് വെച്ചത്. നാത്തൂനെ വെച്ചിക്കണ്, നല്ല അടിപൊളിയാണ്. അതിക്ക് ഇതാ ബീഫും ബീഫുണ്ട്, പപ്പടമുണ്ട്, കച്ചമ്പറുണ്ട്. നിങ്ങളിത് ആ അങ്ങനെ ഇതാ ബീഫ്. ഇതിലെന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും പെരുന്നാൾക്കൊക്കെ പോയി വന്നാ? ഇന്നലെ ആയിരുന്നു ഏഴാം പെരുന്നാളായിട്ട് ഇന്നലെ ആരും എന്തെങ്കിലും ഉണ്ടാക്കിയോ? ഞങ്ങളിതാ നെയ്ച്ചോറും ബീഫും ഉള്ളിക്കൂട്ടാനുണ്ട്, പപ്പടമുണ്ട്, അങ്ങനെ ഉണ്ടാക്കിയതാണ് ഞങ്ങൾ. ഇതാ പപ്പടം സൂപ്പറല്ലേ? നിങ്ങളിത് എന്നും കേൾക്കുന്നില്ല ഫുഡിന്റെ ഒക്കെ, പക്ഷേ മറ്റേത് വീഡിയോസ് എടുക്കാൻ നേരം കിട്ടണില്ല. വർക്കിന് പോകണ്ടേ. എല്ലാവരും പോയാൽ എട്ടരക്ക് പോയാൽ വൈകുന്നേരം ചിലപ്പോൾ ആറ് മണിയാവും, ചിലപ്പോൾ അഞ്ചേ മുക്കാലൊക്കെ ആകും. അങ്ങനെ ആകുമ്പോൾ വീട്ടിലെ വിശേഷങ്ങളൊന്നും ഇടാനുള്ള സമയം ഉണ്ടാവില്ല. ഇനി ഇൻഷാ അള്ളാ ഞായറാഴ്ച അന്ന് വീഡിയോസ് ഇടാനുണ്ട്. വീടിൻ്റെയൊക്കെ വീഡിയോ എന്നോട് കുറേ ആൾക്കാരായി പറയണു വീടിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് വിടുന്ന്. ഞായറാഴ്ച വീടിൻ്റെ വീഡിയോ എടുത്ത് വിടുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെ നിങ്ങൾ നിങ്ങളുടെ എന്താ എൻ്റെ ചാനൽ കാണുന്നുണ്ട്, അറിയുന്നതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ അങ്ങനെ, യൂട്യൂബിലാണെങ്കിൽ അങ്ങനെ, അറിയുന്നവർക്കൊക്കെ നയിച്ചു കൊടുക്കുക, എന്നെ ഹെൽപ്പ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. നിങ്ങൾ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ വേണ്ടില്ല, ഞാൻ തുറന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചായി. ആ ചിലർ ഞങ്ങൾ നിങ്ങളെ കരുതുണ്ടാവും സബ്സ്ക്രൈബ് കൂടിയിട്ട് അവൾക്ക് പൈസ കിട്ടലെടുത്തിരുന്നു. പൈസ കിട്ടലെടുത്തിട്ടൊന്നുമില്ല, എന്താ അറിയില്ല. നിങ്ങളേത് ഗമേണെന്ന് എഴുതിയത് കേട്ടോ. ഞങ്ങൾത്തെ ഗമയൊന്നും എനിക്കില്ല, ഞാനൊരു പച്ചപ്പാവാണ്. ഇതാ അതിന് ശേഷം ഇതാ അവന് ഐസ്ക്രീം വന്നതാ ഞങ്ങളെ ഒരു കാലം നീട്ടിയിരുന്ന ഐസ്ക്രീമില്ല. അതിന് ഐസ്ക്രീം ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. എന്നോട് എന്തൊക്കെയാ പറയുന്നറിയോ, അമ്മയ്ക്ക് കൈയില്ലേ, എൻ്റെ കയ്യിൽ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഇതാ ശേഷം ഇതാ എല്ലാം കഴിഞ്ഞ് ഇതാ അനിയത്തിയും കുട്ടികളും അവളെ വീട്ടിലേക്ക് പോകാൻ നിൽക്കണ്. എന്താ ആങ്ങളെ ആക്കി കൊടുക്കാറിനപ്പോൾ ആങ്ങളെ തുണക്കാരൻ്റെ വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ നിന്നതാ. ഓന് പിന്നെ അവന് മാമനോട് എന്തൊക്കെയാ ചെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താ മാമ എന്തേലും ചോദിച്ചേ കാര്യം. അങ്ങനെ എന്താ ഓൻ പോയി വണ്ടി കയറിയിരുന്ന്. രണ്ടാമത്തെ മൂത്തവനെത്താ ഉറക്കത്തിന് എണീച്ചിട്ട് ഒരു മപ്പിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താ അവര് പോയാൻ നിക്കി പോയി. കുട്ടിക്ക് ശോഷം ഉണ്ടാവണ്ട് നേരത്തെ വയ്ക്കണ്. ഉമ്മാനോട് പറയണ, ഉമ്മാക്ക് ഭയങ്കര സങ്കടമായി. വന്നിട്ട് രണ്ട് ദിവസമായിട്ട് നിന്നിട്ട് പോയി. സ്കൂളുണ്ടാവോണ്ട് കുറേ ദിവസം നിൽക്കാനും പറ്റൂല. ചെക്കന് പത്താം ക്ലാസ്സിലാണ് മൂത്തവന്. അപ്പോൾ ഇനിയൊക്കെ സ്കൂളിൽ മുടക്കിയാലും ഇതല്ലേ. ഇതാ അങ്ങനെ അവർ പോയി. പോകുമ്പോൾ ഇടങ്ങേറാണല്ലേ, അവർ വന്നാൽ പത്ത് ദിവസം നിൽക്കാനും പറ്റൂല, സ്കൂളൊക്കെ ഉണ്ടാവുകൊണ്ട്. എന്നാ ഓനാക്കി കൊടുക്കാൻ പോയി അങ്ങനെ നിന്നാണ്. രാവിലെ പോകണം നിന്നാലേ രാവിലെ പോയി.
എന്നാൽ പിന്നെന്താ, വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. ഇതാ ആരും വർക്ക് ചെയ്ത് വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. എന്നിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇതാ അവർ പോയിട്ടാ പോകുമ്പോൾ ഇടങ്ങേറ് തന്നെയാണ്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.